നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ ഹിമവൽ ഭദ്രാനന്ദ എന്ന് പറയുന്നൊരു സ്വാമി. ഈ ഹിമവൽ ഭദ്രാനന്ദ എന്ന് പറയുന്ന ഈ സ്വാമിയുടെ പേര് കേരളത്തിൽ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത് തോക്ക് സ്വാമി എന്ന് പറഞ്ഞാലായിരിക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം പണ്ട് തോക്കൊക്കെ എടുത്തുകൊണ്ട് ഒരു പ്രകടനങ്ങളൊക്കെ കാണിച്ചിട്ട് നടന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ സമയത്ത് ഒരുപാട് വികൃതികളൊക്കെ ഈ വേന്ദ്രൻ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ബി ജെ പിനെയും ആർ എസ് എസിനെയൊക്കെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളും വാർത്തകളുമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇദ്ദേഹത്തെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം നടത്തിയിരിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം, ശ്രീരാമൻ എന്ന് പറയുന്നത് ഒരുപറ്റം ആൾക്കാർ ദൈവമായിട്ട് ആരാധിക്കുന്നവരുണ്ട്, വീരപുരുഷനായിട്ട് ആരാധിക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്തായാലും നമ്മളൊരു മതത്തിൻ്റെയോ വിശ്വാസങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മതത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് വിമർശിക്കാൻ നമ്മളാളല്ല. കാരണം നമുക്ക് അതിനെക്കുറിച്ചിട്ട് വലിയ ഗ്രാഹികളൊന്നും ഇല്ല. പിന്നെ ഇത് പറയുമ്പോഴത്തേക്ക് നമ്മൾ വർഗീയത പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇങ്ങോട്ട് വടിയും കൂടെ എടുത്തൊന്നും വരരുത്. കാരണം ഇത് പറഞ്ഞത് ഞാനല്ല, ഈ ഭദ്രാനന്ദ എന്ന് പറയുന്ന ഈ സ്വാമിയാണ് ഇത് പറയുന്നത്, ശ്രീരാമനെ ആരാധിക്കാൻ പാടില്ല എന്ന്. കാരണം ഇത്തരത്തിൽ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. കാരണം ഒരുപാട് ഈ പിന്നെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരൊക്കെ ശ്രീരാമനെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ടുള്ള ചില വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഭദ്രാനന്ദ എന്ന് പറയുന്ന ഇദ്ദേഹം എന്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ പറയുന്നത്? ഇനി വെളിവുണ്ടായതാണോ അതോ ഇനിയിപ്പം ബോധം വന്നതാണോ എന്നൊന്നും അറിയില്ല. ഇനി അതോ ഇനി ബി ജെ പിയിലും ആർ എസ് എസിലും അർഹമായിട്ടുള്ള പ്രാതിനിധ്യം കിട്ടാത്തത് കൊണ്ട് ഇത്തരത്തിൽ വാർത്താ സമ്മേളനമൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞതാണോ എന്നൊന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും ആ വാർത്ത ഒന്ന് കേട്ടു നോക്കാം അല്ലെ? കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
അറിവുണ്ട്, തിരിച്ചറിവില്ല. ശ്രീരാമനെ ആരാധിക്കാൻ പാടില്ല എന്ന് ഞാൻ പലതവണ ഇവരോട് പറഞ്ഞു. ഡൽഹിയിൽ എനിക്ക് അറിയുന്നവരുടെ അടുത്തൊക്കെ ഞാൻ അറിയിച്ചു. പക്ഷെ അത് വേറൊരു കൾട്ട് ഡെവലപ്പ് ചെയ്യുകയാണ്. രാജ്യത്ത് വളരെ അപകടകരമായിട്ടുള്ള പല കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാവും. ഇപ്പോൾ അയോധ്യയിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ ഈ കാലിക്കറ്റിൽ തന്നെ ഈ പ്രസ് മീറ്റ് നടത്താൻ കാരണം നരേന്ദ്രമോദിജി ഓഗസ്റ്റ് അഞ്ചിന് രണ്ടായിരത്തി ഇരുപതില് അയോധ്യയിൽ ഇങ്ങനെ ഒരു പ്രതിഷ്ഠാ കർമ്മം നടത്തിയപ്പോൾ, ഭൂമി പൂജന നടത്തിയപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അതിൻ്റെ അനന്തരഫലം നേരിടേണ്ടി വന്നത് കാലിക്കറ്റിനാണ്. ഇവിടെയാണ് വന്ദേ ഭാരത് മിഷൻ്റെ അതിനു വേണ്ടിയിട്ട് മോദിയുടെ ഇതിന് ഉദ്ദേശത്തിൽ പറന്ന ആ ഫ്ലൈറ്റ് ക്രാഷ് ലാൻഡ് ആവുന്നത് ഇവിടെയാണ്. ഇരുപത്തൊന്ന് പേരാണ് അതിൽ മരിക്കുന്നത്. ശ്രീരാമൻ എന്ന് പറയുന്നത് നവമിയിൽ ജനിച്ച രാമനെ ആരാധിക്കാൻ ആരാണ് പഠിപ്പിച്ചു കൊടുത്തതെന്ന് എനിക്കറിയില്ല. തന്ത്രത്തിൽ അല്ലെങ്കിൽ അത്രയും ജ്ഞാനമുള്ള സത്യാന്വേഷികളായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള അതേ ആത്മാവ് പേറുന്ന ശരീരമുണ്ടെങ്കിൽ ചോദിക്കൂ, അവർ പറഞ്ഞു തരും. ഒരു കാവിയിട്ട് ഒരു അമ്പലത്തിൽ സ്വാമി എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മഠത്തിൽ കയറി ഇരുന്നാലൊന്നും സന്യാസിയാവില്ല.
ഇന്ന് കാവി പോലും ഇവർ കാരണം എനിക്ക് കാവി ഉപേക്ഷിക്കേണ്ടി വന്നു. കഴിഞ്ഞ മെയ് ഇരുപതാം തീയതി ഞാൻ എൻ്റെ കാവി അത്രയും എൻ്റെ പോലീസുകാരുടെ മുന്നിട്ട് ഞാൻ കത്തിച്ചു കളഞ്ഞു. കാരണം അയോഗ്യരായിട്ടുള്ളവരെല്ലാവരും, അതായത് കാവിയുടെ ഇത് അതിനൊരു ആത്മീയ വസ്ത്രമാണ്. അന്ന് സമൂഹം അതിന് കൊടുക്കുന്ന കുറേ ഒരു വാല്യൂസ് ഉണ്ട്. ആ വാല്യൂസിനൊക്കെ വിപരീതമായാണ് ഇന്ന് കാവി ഇട്ടിട്ട് ഓരോന്ന് കാണിക്കുന്നത്. നമ്മുടെ ആൾക്കാരെന്ന് പറയുന്ന പശുക്കളെ പോലെയാണ്. നല്ല താന്ത്രികന്മാർ പറയും ഈ ഇവിടെയുള്ള ഹിന്ദുക്കൾ സനാതനികളെല്ലാം പശുക്കളാണ്, അതിനെ കറക്കാൻ ഉപയോഗിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ആരിലും വിശ്വസിക്കാം, എല്ലാവരിലും വിശ്വസിക്കാം. ഇവിടെ കമ്മ്യൂണിസവും ചാർവാകത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഇസ്ലാം ഇസ്ലാം എന്ന് പറയുന്നത് ഈസാലയം എന്ന് പറയുന്ന സംസ്കൃത മതത്തിൽ ഇതിൽ നിന്നാണ് വാക്കുന്ന ഈസാലയത്തിൽ നിന്നാണ് ഇസ്ലാം ഉണ്ടാവുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം സ്പ്രെഡ് ചെയ്തത് എന്താണെന്ന് ഖുറാനിൽ നോക്കുമ്പോൾ അതിനകത്തും നമ്മുടെ കൾച്ചർ തന്നെയാണ് അതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ ജൈനിസം, സിക്കിസം, സോട്ടോറിസം എന്നൊക്കെ പറയുന്ന കുറേ രീതികൾ നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായിട്ടുണ്ട്, പല ആരാധനാ രീതികളുണ്ട്. അതിനെയൊക്കെ ഇവർ ഒപ്പോസ് ചെയ്യുന്നുണ്ടോ? എല്ലാ മുസ്ലിങ്ങളും ടെററിസ്റ്റുകളല്ല, ടെററിസ്റ്റുകളുണ്ട്, ഇതേപോലെ തന്നെ ഹിന്ദുക്കളിലും ഉണ്ട്. ഇപ്പൊ ദുര്യോധനന്, കംസൻ, അതുപോലെ തന്നെ ഓരോ നെഗറ്റീവ് ചിന്തകളുള്ള എത്രയോ ആൾക്കാർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇത് വെറും ഒരു ചീപ്പ് പൊളിറ്റിക്സ്, അതായത് ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ, അവിടെ നിന്ന് എക്സ്പെൽ ചെയ്ത് വരുന്ന സാധനങ്ങളെ ഇവിടുത്തെ ബി ജെ പി ലീഡേഴ്സ് അതിനെ ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ നാട് ഇതെൻ്റെ, ഞാനിപ്പം ഞാൻ കർണാടകത്തിൽ സെറ്റിലാണ്, എനിക്ക് കേരളത്തിൽ വരേണ്ട ആവശ്യം പോലുമില്ല. പക്ഷേ ഇത് എന്നെ, ഞാൻ ജനിച്ച നാടായത്. ഈ നാടിൻ്റെ അവസ്ഥ ഓരോ ദിവസം വരെ സ്പിരിച്വലി നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് പ്രോബ്ലംസ് വന്നു കഴിഞ്ഞു. അതായത് ചക്ര പാരാലിസിസും ഓറ സ്ട്രോക്ക് എന്ന് പറയുന്ന രണ്ട് മേജർ പ്രോബ്ലം ഉണ്ട്. ഈ പ്രോബ്ലത്തെ പറ്റി നമ്മൾ പഠിക്കണം. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. നമ്മൾ എന്തെങ്കിലും കണ്ടാൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഇടിക്കാൻ വരുന്നതാണോ, whether should I cross the road or not എന്നുള്ള ഒരു അവസ്ഥ നമുക്കുണ്ടാവില്ല. അത് ഈ പറയുന്ന ഓറ സ്ട്രോക്കിന്റെയും ചക്ര പാരാലിസിസിന്റെയും പ്രോബ്ലമാണ്. ഇതിനെപ്പറ്റി ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. Spiritually we are weak now. കാരണം നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഫുഡ്, നമ്മൾ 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 ഇംബൈബ് ചെയ്യുന്ന തോട്ട്സ്, നമ്മുടെ ദിനചര്യകൾ, ഇതെല്ലാം നമ്മുടെ ലൈഫിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെപ്പറ്റി ഒരു സ്പിരിച്വൽ അവയർനെസ്, ഇപ്പൊ ബി ജെ പി എന്ന് പറഞ്ഞാൽ they belongs to Sanatana Dharma എന്നാണ് അവർ പറയുന്നത്. No, never. They don't know the basics of Sanatana Dharma actually. ഇപ്പൊ ഇവിടെ ഇതിനകത്ത് തന്നെ ഒരു മൾട്ടി പൊളിറ്റിക്സ് ആണ് പാർട്ടിക്കകത്ത് നടക്കുന്നത്. ഈഗോ പ്രോബ്ലം ഒരു സൈഡിൽ നടക്കുന്നു. ജനങ്ങൾക്ക് എന്ത് കോൺട്രിബ്യൂഷൻ ആണുള്ളത്? And now they are trying to create a communal rights, അല്ലേ? അവർക്ക് ഇവിടെ ഇവിടെ ഇനി അടുത്തൊരു പ്രശ്നം, അതിനുവേണ്ടി കൂട്ടുപിടിച്ചത് വെള്ളാപ്പള്ളി നടേശനെ.
You know about his history, right? വെള്ളാപ്പള്ളിയുടെ അയാൾ ഈഴവ സമുദായത്തിന് വേണ്ടി പോലും ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത ഒരാളാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രത്തിന്റെ താഴെ തന്നെ ഇരുന്നു കൊണ്ട് വർഗീയത പറഞ്ഞ്, അതായത് ജാതി ചോദിക്കരുത് ചോദിക്കരുത് പറയരുതെന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവനെ വെച്ചിട്ട് വിൽക്കുന്ന അദ്ദേഹത്തെ എന്തിനാണ് ഈ ബി ജെ പി എടുത്ത് ചുമന്ന് പിടിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം.
സത്യത്തിൽ എന്താണ് നമ്മുടെ ഈ ഹിമവൽ ഭദ്രാനന്ദ സ്വാമിക്ക് സംഭവിച്ചതെന്ന് പോലും ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഒരു കാലത്ത് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് നടക്കുകയും ഒരു സമുദായത്തെ തെറി വിളിച്ച് നടക്കുകയും തോക്കുമെടുത്ത് പോലീസ് സ്റ്റേഷനിൽ വന്ന് അഭ്യാസമൊക്കെ കാണിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ കാവ്യമൊക്കെ ഉപേക്ഷിച്ച് ഇപ്പൊ കറുപ്പാണ് ഇട്ടിരിക്കുന്നത്. കാരണം കാവ്യം എന്ന് പറയുന്ന ആ ഒരു ഡ്രസ്സ് ഇപ്പം എല്ലാ കള്ളന്മാരും എടുത്തിട്ടിരിക്കുന്നത് കൊണ്ട് ഞാനത് ഉപേക്ഷിച്ചു. കാരണം അത് ഞാൻ കത്തിച്ച് കളഞ്ഞു പോലീസുകാരുടെ മുമ്പിലിട്ട്. ഇനി എനിക്കത് വേണ്ട, പകരം ഞാനിപ്പം ഉപയോഗിക്കുന്നത് കറുപ്പാണ്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ സ്വാമി പറയുന്നുണ്ട്. ആ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമുള്ള ചില വിഷയങ്ങൾ തന്നെയാണ് സ്വാമി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴെങ്കിലും പറയാൻ കാണിച്ച ആ മനസ്സിന് വലിയൊരു നന്ദി. കാരണം ഇനി ഇതുപോലെ പല ആൾക്കാരും ഇനി രംഗത്തേക്ക് വരും. ഒരു പക്ഷെ ചിലപ്പം അവര് അർഹിക്കുന്ന പ്രാതിനിധ്യം ബി ജെ പിയിലും ആർ എസ് എസിലും ലഭിക്കാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വെളിവുകൾ അല്ലെങ്കിൽ ബോധം ഇതുപോലുള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗംഭീരമായിട്ടുള്ളൊരു വാർത്ത തന്നെയായിരുന്നു. ഈ ഒരു വാർത്ത കണ്ട നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.